ലോങ്ങിൽ പോകുന്ന വണ്ടിയുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷയുടെ ഒരു പ്രത്യേകത ഒരു ഓട്ടോറിക്ഷക്കാരൻ നമ്മളോട് പങ്കുവെക്കും. എന്താണ് ഈ ഓട്ടോറിക്ഷ കയറിയുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കൊണ്ട് എന്താണ് യാത്രയ്ക്കുള്ള സുഖങ്ങളൊക്കെ, എങ്ങനെയാണ് ഈ ഓട്ടോറിക്ഷയും കാറുമായിട്ടുള്ള വ്യത്യാസമൊക്കെ സാറേ?
ഓട്ടോറിക്ഷയും കാറുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഒരപകടം പറ്റിയാൽ പോലും നമുക്ക് രക്ഷപ്പെടാൻ പല വഴികളുണ്ട്.
ആ
ബാക്കിൽ കൂടെ പോവാം, ഇതിൽ എങ്ങനെ വേണമെങ്കിലും ചാടി ഇറങ്ങാം.
ആ
ഒരു AC ഇട്ട് കാറിൽ പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റില്ല. ഈ ഓട്ടോറിക്ഷ മറിയാണെ എടുത്ത് നോക്കാൻ രണ്ടുപേരുണ്ടെങ്കിൽ
ഒരാൾ മതി, നൂത്ത് വെച്ചിട്ട് അടി കിടക്കുന്നവരെ രക്ഷപ്പെടുത്തി കൊണ്ട് പോവാം.
ഏത് വണ്ടി കയറിയാലും ഛർദ്ദിക്കുന്നവരുണ്ട്. പക്ഷേ ഓട്ടോ കയറുമ്പോൾ എങ്ങനെയായിരിക്കും ഇവരെ?
സത്യം. ഛർദിലെന്ന് പറയുന്ന സംഭവമേ ഇല്ല ഓട്ടോറിക്ഷ കയറുമ്പോൾ.
ഓട്ടോറിക്ഷ കയറുമ്പോൾ പ്രിയപ്പെട്ടവരെ കേട്ടാൽ സത്യമുള്ളൊരു കാര്യമാണ്, മറ്റുള്ളവർക്ക് അനുഭവമുണ്ട്. അതാണ് ഇന്ന് ഈ വീഡിയോ പ്രിയപ്പെട്ടവരെ പങ്കുവെക്കുന്നത്. അപ്പോൾ എത്ര സ്ഥലത്തിലുള്ളവരാണെങ്കിലും അവർക്ക് പ്രശ്നം ഛർദ്ദിക്കത്തില്ല.
ഓട്ടോ കയറിയാൽ ഛർദിക്കത്തില്ല.
അപ്പം
അത് എത്ര കിലോമീറ്റർ ഓടിയാലും ഛർദിക്കത്തില്ല.
എത്രത്തില്ല. അപ്പം നമുക്ക് എപ്പോഴും വണ്ടി ഇരിക്കാറുണ്ട്. യാത്ര പോയതിന് ശേഷം വന്നാൽ ഒരു 15 മിനിറ്റ് വണ്ടിക്ക് ആ സ്ഥലം ആട്ടോയിൽ ഇരിക്കും. സൈറ്റിലെത്തിയാൽ ഇരിക്കുന്നൊരു സുഖം.
അതാണ് ആട്ടോയിലിരിക്കുന്ന സുഖം, ആട്ടോയുടെ സുഖം, ആട്ടോയിലിരുന്ന് യാത്ര ചെയ്യുന്ന ആ സുഖം.
ആട്ടോയിൽ നിന്ന് ഇറങ്ങി പോകാൻ തോന്നത്തില്ല. വണ്ടി വന്ന് നിന്നാൽ പോലും വീടിൻ്റെ വാതിലിൽ ഒരു 10 നേരം പതുക്കെയൊക്കെ പൈസ എടുക്കത്തുള്ളൂ. നമുക്ക് പോകാൻ ധൃതിയുണ്ട്. അവർക്ക് ആ ഓട്ടോറിക്ഷ ഒരു സ്ത്രീ ഈ ഇടയ്ക്ക് പറഞ്ഞ് ഓട്ടോയിൽ ഇറങ്ങാൻ തോന്നുന്നില്ല ചേട്ടാ, അതാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടി സന്ദേശം. അതുകൊണ്ട് വീണ്ടും മറ്റൊരു ആട്ടോക്കാരനോട് നമ്മൾ ഈ പ്രിയപ്പെട്ടവർക്ക് യാത്ര ചെയ്യാൻ
യാത്ര ചെയ്യാൻ ഏറ്റവും സുഖമായിട്ടുള്ള വാഹനം ഓട്ടോറിക്ഷ തന്നെ, വേറെ ഒന്നുമില്ല.
ഓട്ടോറിക്ഷ തന്നെ. ഗർഭിണികൾ എപ്പോഴും ഈ ഇതായിട്ടിരിക്കുന്ന
ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളൊന്നും വൈബ്രേഷൻ ഇല്ല.
ബർബേഷൻ്റെ ഗർഭിണികൾക്ക് പോകാൻ പറ്റിയ യാത്ര.
സുഖയാത്ര, ഗർഭിണികൾക്കായാലും സുഖമില്ലാത്തവർക്കായാലും അമ്മൂമ്മമാർക്കായാലും ഓട്ടോക്കാർ സഹായിച്ച് കയറ്റുന്ന കണക്ക് വേറെ ഒരു യാത്രക്കാരെയും.
പക്ഷെ ഓട്ടോറിക്ഷ രംഗത്ത് ഒരു പേരുദോഷം കേട്ടിയ ഒരു വണ്ടിയുണ്ട്. അതറിയാവുന്ന നിങ്ങൾക്ക്? പേരുദോഷം കേട്ടൊരു വണ്ടി, പേരുദോഷം കട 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 കടന്ന് പറഞ്ഞത് അതെങ്ങനെയാണ് ആ വണ്ടിയെക്കുറിച്ച്?
അത് ആപ്പാസിറ്റിയാ.
ആ കപ്പാസിറ്റി അത് ഈ വണ്ടി അതൊരു ഓട്ടോറിക്ഷ തന്നെ ആണോ യഥാർത്ഥ കമ്പനിക്കാരിറക്കിയത്? ജനങ്ങളെ കൊല്ലുന്ന വണ്ടി വാഹനമല്ലേ അത്? പലയിടത്തും അറിയാറില്ലേ കയറ്റം കയറുമ്പോൾ? അത് അപ്പോൾ സമയത്ത് നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളൊക്കെ എന്ത് കിടിലം വണ്ടികളാണ്. ഹൈറ്റ് കുറവാണ് വണ്ടി, ഡോറ് തുറന്ന് കയറാൻ പറ്റേ ഡബിൾ ഡോറ് ഉള്ള വണ്ടികളൊക്കെയാണ്.
ഡബിൾ ഡോറ്
രണ്ട് സൈഡിലും ഡോറുണ്ട്. അതെ, അതെല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്, നേരത്തെ ഇറങ്ങി. പക്ഷേ ഇപ്പോൾ കയറാൻ സുഖമായിട്ട് നമുക്കിങ്ങനെ ഏത് ഗർഭിണികൾക്ക് എത്ര വെയിറ്റ് ഭാരമുള്ള അമ്മമാർക്ക് വേണമെങ്കിലും ഈ വാഹനത്തിൽ കയറാം.
യാത്ര ചെയ്യാം.
എന്താ അങ്ങനെയാണ്. എന്നാ ആ ആപ്പയുടെ പേരെന്താണ്? കട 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 എന്ന് പറഞ്ഞതിൻ്റെ പേരെന്താണ്?
ആപ്പാസിറ്റി ആപ്പാസിറ്റി ആപ്പേസിറ്റി ആപ്പാസിറ്റി.
ആപ്പാസെറ്റാ? ആപ്പാസെറ്റ്. അപ്പോൾ എന്തൊരു അസറ്റ് ആയാലും അത് ജനങ്ങളെ കൊല്ലുന്ന വണ്ടിയാണ്, ഹൈറ്റുള്ള വണ്ടിയാണ്, കുതിരയെടുപ്പാണ്.
അത്
അപ്പോൾ ഇതൊക്കെ പലയിടത്തും നമ്മൾ ചാനലിൽ കണ്ടിട്ടുണ്ട്, കയറ്റം കയറുമ്പോഴും വണ്ടി മറിയുന്നു, ടക്കുന്ന് ചവിട്ടം മറിഞ്ഞ് വീഴുന്നു. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ വന്നു. അത് സത്യം പറഞ്ഞാൽ അത് പെട്ടി വണ്ടി, ലോഡടിക്കുന്ന പെട്ടി വണ്ടി പിന്നെയും നല്ലതാണ്, സൈലൻ്റായിട്ട് പോകും. അതിലും കഷ്ടപ്പെട്ടുള്ള വണ്ടിയാണ്,
ഇപ്പോൾ ഇറങ്ങുന്ന TVSൻ്റെ ഒക്കെ നല്ല സുന്ദരം വണ്ടി.
നല്ല വണ്ടിയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ചേട്ടാ, എന്താണ് പേര്?
രാജേഷ്
രാജേഷ് ചേട്ടനാണ് നമ്മളോട് പങ്കുവെച്ച. രാജേഷ് ചേട്ടൻ മാടനടയിലാണ് കിടന്ന് ഓടുന്നത്. ചേട്ടൻ്റെ നമ്പർ എന്ന് പറഞ്ഞേ.
8129442232.
അപ്പോൾ ചേട്ടൻ്റെ നമ്പറിനെ എല്ലാവർക്കും ചേട്ടനെ വിളിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ചേട്ടാ, ഓക്കെ, thank you.
Okay.